ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും വരും വീക്കിലെ ഒരു അത്യുഗ്രൻ പ്രൊമോയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ വിജയലക്ഷ്മിയുടെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ഗീതു കരഞ്ഞോണ്ടിരിക്കുക. ഗീതു, നീ എന്തിനാ ഇങ്ങനെ കരയുന്നേ? ഞാൻ നിന്നോട് പറഞ്ഞില്ലേ നീ ഇങ്ങനെ കരയാതിരിക്കേ. ദേ, നിന്നെ വേണ്ടാത്ത അവന് വേണ്ടി നീ കരയേണ്ട ആവശ്യമൊന്നുമില്ല. എന്നാലും മേഡം അങ്ങനെയല്ലല്ലോ, എന്നെ ഒരു പ്രാന്തിയാക്കി മാറ്റുന്നത് ഗോവിന്ദേട്ടനെ അപകടപ്പെടുത്താൻ വേണ്ടി മാത്രമാണ്. അതെനിക്ക് നന്നായിട്ടറിയാം. എന്നെ ഇവിടുന്ന് മെൻ്റൽ ഹോസ്പിറ്റലിലേക്ക് എങ്ങാനും ചികിത്സയ്ക്കായി കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ അവർക്ക് അവരുടെ ലക്ഷ്യം പൂർത്തിയാക്കാലോ എന്നൊക്കെ പറയുക. അതെനിക്ക് മനസ്സിലായി ഗീതു. അതുകൊണ്ടല്ലേ ഞാൻ പറഞ്ഞത്, ഒരിക്കലും രാധിക ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണമെന്ന് നിന്നെ നിർബന്ധിച്ചാലും നീ വിട്ടുകൊടുക്കരുത്. പോകില്ല എന്ന് വാശി പിടിച്ച് തന്നെ ഇരിക്കണം. അങ്ങനെ ഒരാളെയും നിർബന്ധിച്ച് വിളിച്ചുകൊണ്ട് പോകാൻ പറ്റില്ലല്ലോ എന്നൊക്കെ പറയുക. പക്ഷെ ഞാൻ ഉറങ്ങിക്കിടക്കുമ്പോൾ എങ്ങാനും അവരെന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അഡ്മിറ്റ് ആക്കണമെന്നൊക്കെ പറഞ്ഞാലോ? എന്താ ഡോക്ടർമാർക്ക് വിവരമില്ലേ? ചികിത്സിക്കുമ്പോൾ ഡോക്ടറിനറിയാലോ ഗീതുവിന് ഭ്രാന്തുണ്ടോ ഇല്ലയോ എന്ന്, പിന്നെ എന്തിനാ പേടിക്കുന്നേ? എന്നാലും അവർ കുറച്ച് കാശൊക്കെ കൊടുത്തിട്ട് ഡോക്ടറെ കയ്യിലെടുത്താലോ മാഡം? അങ്ങനെയൊന്നും സംഭവിക്കില്ല. ഇതെന്താ വെള്ളരിക്ക പെട്ടണോ? ഒരാൾ ഉറങ്ങിക്കിടക്കുമ്പോൾ കൊണ്ടുപോയി ഡോക്ടറിന് കാശ് കൊടുത്ത് അവരെ മെൻ്റലാക്കാൻ ഗോവിന്ദ് ജീവിച്ചിരിക്കുമ്പോൾ അങ്ങനെയൊന്നും സംഭവിക്കില്ല. നീ ധൈര്യമായിട്ടിരിക്കുക ഗീതു. എന്നാലും ഗോവിന്ദേട്ടൻ രണ്ടാനമ്മയുടെ വാക്ക് മാത്രമേ കേൾക്കൂ. അതുകൊണ്ടാ എനിക്ക് സങ്കടം മാഡം. ഞാൻ എന്ത് പറഞ്ഞാലും ഗോവിന്ദേട്ടൻ അത് കേൾക്കുന്നില്ലല്ലോ. അതിൻ്റെ കാരണം എന്താ? ദേ രണ്ടാനമ്മ അവനെ നന്നായിട്ട് സ്നേഹിക്കുന്നുണ്ട്. സ്നേഹം കൊണ്ടാ രാധിക അവനെ കയ്യിലെടുത്തിരിക്കുന്നത്. പക്ഷെ നീയോ ഗീതു, ഒരിക്കലെങ്കിലും അവനെ സ്നേഹിച്ചിട്ടുണ്ടോ? അവനോട് സ്നേഹത്തോടെ എന്തെങ്കിലും സംസാരിച്ചിട്ടുണ്ടോ? സ്നേഹത്തിന് മുൻപിൽ വീഴുന്നവനാണ് ഗോവിന്ദ്. അതുകൊണ്ട് നീയും അവനെ സ്നേഹം കൊണ്ട് മൂട്. ചിലപ്പോൾ നിന്നോടുള്ള സ്നേഹം പുറത്തു വന്നേക്കാം എന്നൊക്കെ പറയുക. പക്ഷെ മാം, ഞാൻ എങ്ങനെയാ ഗോവിന്ദേട്ടനെ സ്നേഹിക്കുന്നത്? എന്താ നിന്റെ കഴുത്തിൽ താലി കെട്ടി നിന്റെ ഭർത്താവിനെ സ്നേഹിക്കാൻ നിനക്ക് ആരുടെയെങ്കിലും അനുവാദം വേണോ? രാധികയെ തോൽപ്പിക്കാൻ ഇനി ഇതൊരൊറ്റ വഴിയേ ഉള്ളൂ, ഗോവിന്ദനെ നിന്റെ മുൻപിൽ മുട്ടുമടക്കിക്കുക. അങ്ങനെ ആവുമ്പോൾ ഉറപ്പായിട്ടും രാധിക അമ്മ വീഴും. അതുകൊണ്ട് നീ ഇനി ഞാൻ പറഞ്ഞ പ്രയോഗങ്ങളൊന്ന് പ്രയോഗിച്ച് നോക്ക്. ഗോവിന്ദനെ ഇനി മുതൽ നീ പ്രണയിക്കണം. സ്നേഹിച്ച് സ്നേഹിച്ച് അവനെ നിന്റെ സാരിത്തുമ്പിലാക്കണം. രാധിക പറഞ്ഞാൽ പോലും കേൾക്കാത്ത രീതിയിൽ മാറ്റിയെടുക്കണം. എന്താ മനസ്സിലായോ എന്നും വിജയലക്ഷ്മി ചോദിക്കുക. അത് കേട്ടതും പക്ഷെ മാം അതൊക്കെ ആദ്യമായിരുന്നെങ്കിൽ ഗോവിന്ദേട്ടൻ വീണാനെ. പക്ഷെ ഇപ്പോൾ ഞാൻ സ്നേഹം കാണിച്ചാലൊന്നും എൻ്റെ സ്നേഹം കള്ളമാണെന്നും പറഞ്ഞുകൊണ്ട് വരുമല്ലോ മാം. അപ്പം എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? അങ്ങനെ പറഞ്ഞോട്ടെ. പറയുമ്പോഴും നീ വീണ്ടും വീണ്ടും സ്നേഹിക്കുക. അങ്ങനെയാവുമ്പോൾ ഉറപ്പായിട്ടും ഗോവിന്ദ് നിൻ്റെ വലയിൽ വീഴും. എനിക്കിതിൽ നല്ല വിശ്വാസമുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഗീതുവിനെ ഉപദേശിക്കുക വിജയലക്ഷ്മി. ആ ശരി മാഡം, എന്നാൽ പിന്നെ അങ്ങനെ തന്നെ ആവട്ടെ. ആ രാധികാമ്മയ്ക്കിട്ട് ഞാനൊരു പണി കൊടുക്കുന്നുണ്ട്. എന്തായാലും എന്നെ പ്രാന്തിയാക്കിയതല്ലേ അവർ, അതുകൊണ്ട് അവരെ നന്നായിട്ട് ഞാനൊന്ന് വട്ടം കറക്കും എന്നൊക്കെ പറഞ്ഞ് ഗീതു ഫോൺ കട്ട് ചെയ്യുക. ഈ സമയം എടീ രാധികയെ, നീ ഇനി അനുഭവിക്കാൻ പോകുന്നതേ ഉള്ളൂ. എൻ്റെ ജീവിതം ഈ അവസ്ഥയിലാക്കിയതിന് നിനക്കിനി ശിക്ഷ ഞാൻ തന്നുകൊണ്ടേയിരിക്കും. ഗീതുവിനെ വെച്ച് നിനക്ക് ഞാൻ പണി തരുവടി എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക വിജയലക്ഷ്മി. ഈ സമയം പിന്നീട് കാണിക്കുന്നത് ഗീതുവിനെയാണ്. ഗീതു ആലോചിക്കുകയാണ്, എങ്ങനെയൊക്കെ ഗോവിന്ദേട്ടനെ പ്രണയിക്കാം, ഗോവിന്ദേട്ടനെ പ്രണയിച്ച് വളച്ചൊടിച്ചെടുക്കണം, ഇല്ലെങ്കിൽ ഗോവിന്ദേട്ടൻ രാധികാമ്മയുടെ സ്നേഹത്തിന് മുൻപിൽ വീണുപോകും. ആ വീഴ്ച എൻ്റെ മുൻപിലാവണം, അതിനുവേണ്ടി ഏതറ്റം വരെ പോകും ഞാൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗീതു ഗോവിന്ദന് മുൻപിൽ അഭിനയിക്കാൻ തുടങ്ങാനുള്ള കാര്യങ്ങളൊക്കെ ചിന്തിക്കുക. എന്നിട്ട് രാവിലെ എഴുന്നേറ്റു. രാവിലെ എഴുന്നേറ്റ് നല്ല കേരള സാരിയൊക്കെ ഉടുത്ത് നല്ല സുന്ദരിയായിട്ട് ഒരുങ്ങി കുളിച്ച് വരികയാണ് കേട്ടോ. അപ്പോൾ ഗീതുവിൻ്റെ തലയിൽ എന്താ പറയുക, തോർത്തൊക്കെ ഉണ്ട്, നനഞ്ഞ തോർത്തിങ്ങനെ തലയിൽ കെട്ടി ചുരുട്ടി കെട്ടി നെറ്റിയിൽ സിന്ദൂരം തൊട്ട് ഗോവിന്ദേട്ടൻ്റെ അടുത്തേക്ക് പോവുക ഗീതു. അപ്പോൾ ഗോവിന്ദ് നല്ല ഉറക്കമായിരുന്നു. ആ സമയത്ത് ഗീതു അങ്ങോട്ട് ചെന്നിട്ട് കണ്ണേട്ടാ കണ്ണേട്ടാ എന്നും പറഞ്ഞ് വിളിക്കുക. കണ്ണേട്ടനോ, ഏത് കണ്ണേട്ടൻ എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് ഇങ്ങനെ ആലോചിക്കുക. അപ്പോൾ ഗീതു വീണ്ടും വീണ്ടും കതകി തട്ടുക. കതകി തട്ടിയതും ഗോവിന്ദ് എഴുന്നേറ്റു. ഗോവിന്ദ് എഴുന്നേറ്റിട്ട് കതക് തുറന്നു. കതക് തുറന്നതും ഗീതുവിൻ്റെ നിപ്പും ഭാവമൊക്കെ കണ്ടപ്പോൾ ഗോവിന്ദ് ഞെട്ടിപ്പോയി. എന്താടി, എന്ത് വേണം എന്നും ഗോവിന്ദൻ ഗീതുവിനോട് ചോദിക്കുക. അത് കേട്ടതും ഹാ, ഇതെന്ത് ചോദ്യം കണ്ണേട്ടാ, എഴുന്നേറ്റേ പോയി കുളിച്ചേ, ദേ ഓഫീസിൽ പോകാൻ നേരമായി, എനിക്ക് ഓഫീസിൽ പോകാൻ നേരമാകുമ്പോൾ കുളിക്കാൻ തന്നെ അറിയാം, നീ എന്നെ കുളിപ്പിക്കണ്ട, മനസ്സിലായോ? അയ്യോ അങ്ങനെയൊന്നും പറയല്ലേ, അങ്ങനെ എൻ്റെ കണ്ണേട്ടൻ എന്നെ ഇങ്ങനെ തള്ളി പറയൊന്നും വേണ്ട കേട്ടോ, ഞാൻ കുളിപ്പിക്കാനൊന്നും വന്നതല്ല, എൻ്റെ ഉത്തരവാദിത്തങ്ങൾ ചെയ്യാൻ വന്നതാ. ഇന്നാ ഈ ചായ കുടിച്ചേ, എനിക്ക് വേണ്ട നിൻ്റെ പരട്ട ചായ, എടുത്തോണ്ട് പോടി എന്നും ഗോവിന്ദ്. ഹാ അങ്ങനെ പറയല്ലേ ഗോവിന്ദേട്ടാ, ഞാൻ സ്നേഹത്തോടെ കൊണ്ട് തരുമല്ലേ, അപ്പോൾ കണ്ണേട്ടൻ എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നേ? ദൈവമേ, ഇനി ഇവൾക്ക് ഭ്രാന്ത് മൂത്ത് ആ കപ്പുകൊണ്ട് എൻ്റെ തലക്കിട്ടടിക്കാതിരുന്നാൽ നന്നായിരുന്നു, എന്നാൽ പിന്നെ ചായ കുടിച്ചേക്കാം എന്നും പറഞ്ഞ് ഗോവിന്ദ ചായ ചൂടോടുകൂടെ പെട്ടെന്ന് പെട്ടെന്ന് വലിച്ചു കുടിക്കുക. ഈ സമയം രാധിക അങ്ങോട്ട് വരിക. അവരുടെ സംസാരം ഒളിഞ്ഞൊന്ന് കേൾക്കാൻ. ഹാ, നീ എന്തിനാടി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എൻ്റെ മുറിയിലേക്ക് വരുന്നേ? ഹാ, ഇതെൻ്റെ ഭർത്താവിൻ്റെ മുറിയല്ലേ, ഇവിടേക്ക് വരാൻ എനിക്ക് എൻ്റെ ഭർത്താവിൻ്റെ അനുവാദം വേണോ? ആ വേണം, എൻ്റെ അനുവാദം നീ ചോദിക്കണം, അല്ലാതെ ഇങ്ങോട്ട് കയറി വരണ്ട. അപ്പോൾ രാധികയ്ക്ക് സമാധാനമായി. ഹാവു, കണ്ണൻ ഇടഞ്ഞു നിൽക്കുക, എന്തായാലും സമാധാനമായി. അങ്ങനെ കണ്ണൻ ഇടഞ്ഞു നിന്നാൽ മതിയായിരുന്നു. ദൈവമേ, അവൻ്റെ മനസ്സൊന്നും മാറിപ്പോവല്ലേ. അപ്പോൾ ഗീതു കണ്ണേട്ടാ പോയി കുളിച്ചേ എന്നും പറഞ്ഞ് ഗീതു ഗോവിന്ദനെ ചേർത്ത് ഇങ്ങനെ കെട്ടിപ്പിടിക്കുക. അപ്പോൾ ഗോവിന്ദ് മാറി നിൽക്കടി അങ്ങോട്ട്, ദേ മര്യാദയ്ക്കല്ലെങ്കിൽ എൻ്റെ സ്വഭാവം മാറും കേട്ടോ, നിന്നോട് ആരാടി പറഞ്ഞ് എന്നെ കെട്ടിപ്പിടിക്കാൻ? അപ്പോൾ രാധിക ദേഷ്യത്തോടെ, ഓ നാണം കെട്ടവള്, അവനെ പോയി കെട്ടിപ്പിടിച്ചിരിക്കുന്നു, വൃത്തി കെട്ടവള് എന്നൊക്കെ പറഞ്ഞിങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. ഈ സമയം ഗീത കൊണ്ട് മാറി. ഇല്ല, ഞാൻ തോറ്റു കൊടുക്കില്ല, ഗോവിന്ദേട്ടൻ എന്നെ എത്രയൊക്കെ അകറ്റിയാലും ഞാൻ സ്നേഹിച്ചുകൊണ്ടേയിരിക്കും, സ്നേഹിച്ച് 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 എൻ്റെ സ്നേഹം സത്യമാണെന്ന് ഗോവിന്ദേട്ടനെ കൊണ്ട് ഞാൻ മനസ്സിലാക്കിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് രാധികയാണ്. രാധിക ഇങ്ങനെ ഓരോന്ന് ആലോചിക്കുകയാണ്. എന്തായാലും എൻ്റെ മോൻ നിന്നോടിനി അടുക്കില്ലടി. നീ ചെയ്ത തെറ്റുകളും ഞാൻ ചെയ്ത നന്മകളും ഒക്കെ എൻ്റെ മോൻ്റെ മനസ്സിലുണ്ട്. അതുകൊണ്ട് കണ്ണൻ ഒരിക്കലും നിന്നെ സ്നേഹിക്കാൻ പോകുന്നില്ല. എത്ര സ്നേഹം അഭിനയിച്ച് നീ ചെന്നാലും അവൻ നിൻ്റെ സ്നേഹം കള്ളമാണെന്നേ പറയൂ എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഗീതു അങ്ങോട്ട് വരിക. ഗീതുവിൻ്റെ വരവ് കണ്ട് രാധിക അതേ ഒന്ന് നിന്നേ എന്നും പറഞ്ഞ്. അപ്പോൾ ഗീതു അവിടെ നിൽക്കുക. എന്താ എന്ന് ഗീതുവിൻ്റെ ചോദ്യം. ദേ എൻ്റെ മോനെ വളച്ചെടുക്കാനാണ് നിൻ്റെ ഉദ്ദേശം അല്ലേ? അത് കണ്ണേട്ടൻ നിങ്ങളുടെ മോനൊന്നും അല്ലല്ലോ. നിങ്ങൾ കണ്ണേട്ടൻ്റെ രണ്ടാനമ്മയല്ലേ? പിന്നെ എന്തിനാ നിങ്ങൾ നിങ്ങളുടെ മോനെന്ന് കൂടെ കൂടെ പറയുന്നേ? നിങ്ങളുടെ മോനൊരുത്തൻ ഈ വീട്ടിലുണ്ടല്ലോ, വരുൺ, അവനെ പോയി പറഞ്ഞാൽ പോരെ എന്നൊക്കെ പറയണം. അത് കേട്ടതും എടി എന്ത് പറഞ്ഞടി നീ? അവനെ എൻ്റെ മോനാ. ഞാൻ അവൻ്റെ രണ്ടാനമ്മയാണെങ്കിലും അവന് ഞാൻ സ്നേഹം കൊടുത്തിട്ടുള്ളത് ആദ്യ, അതിന് കഴിഞ്ഞിട്ട് എൻ്റെ മോന് ഞാൻ സ്നേഹം കൊടുത്തിട്ടുള്ളൂ. അതുകൊണ്ട് അവന് എൻ്റെ സ്നേഹം മനസ്സിലാവൂടി. അവനെ സംരക്ഷിക്കാനേ ഞാൻ നോക്കുന്നതെന്ന് അവന് നന്നായിട്ടറിയാം. അങ്ങനെയുള്ളപ്പോൾ നീ എന്തിനാടി ഇങ്ങനെ കിടന്ന് പാടുപെടുന്നേ? അത് കേട്ടതും നിങ്ങൾ എത്രയൊക്കെ നാടകം കളിച്ചാലും നിങ്ങളുടെ കള്ളമുഖം ഒരു ദിവസം എൻ്റെ ഗോവിന്ദേട്ടൻ്റെ മുന്നിൽ തെളിയും. അന്നേരം നിങ്ങൾ ഈ വീടിൻ്റെ പടിക്ക് പുറത്താ. അങ്ങനെയൊന്നും നടക്കണമെങ്കിൽ രാധിക വീണ്ടും രണ്ട് ജന്മം വേറെ ജനിക്കണം. എന്താ ഞാൻ അങ്ങനെ ജനിക്കണോ? എപ്പോ ഗീതു വേണ്ട വേണ്ട രാധികാമ്മേ, അങ്ങനെയൊന്നും ജനിക്കേണ്ട ആവശ്യമില്ല. ഈ ജന്മം തന്നെ മതി. നിങ്ങൾ ചെയ്ത പാപങ്ങൾക്കൊക്കെ നിങ്ങൾക്ക് ശിക്ഷ കിട്ടാൻ. നിങ്ങൾ നോക്കിക്കോ, ഗോവിന്ദേട്ടനെ ഞാൻ വളയ്ക്കും, എൻ്റെ കൈക്കുള്ളിലാക്കും. നിങ്ങളിപ്പോൾ കൊടുക്കുന്ന ഈ സ്നേഹത്തിനേക്കാൾ ഡബിൾ മടങ്ങ് സ്നേഹം ഗോവിന്ദേട്ടന് ഞാൻ കൊടുക്കും. അങ്ങനെയാവുമ്പോൾ ഗോവിന്ദേട്ടൻ എൻ്റെ സ്നേഹത്തിൻ്റെ ഉള്ളിൽ എൻ്റെ സ്നേഹത്തിൽ വീഴും. അത് കേട്ടതും രാധിക, അതൊരിക്കലും സംഭവിക്കാൻ പോകുന്നില്ലടി. വേറെ ആരൊക്കെ സ്നേഹിച്ചാലും ഭർത്താവിനെ ഉപേക്ഷിച്ച് സ്വന്തം കാമുകനോടൊപ്പം പോയ നിന്നെ ഒരിക്കലും എൻ്റെ മോൻ അംഗീകരിക്കുകയില്ല, സ്നേഹിക്കുകയില്ല. അതെനിക്കൊരു തെറ്റ് പറ്റിപ്പോയതാണെന്ന് ഞാൻ എൻ്റെ ഗോവിന്ദേട്ടനെ പറഞ്ഞ് മനസ്സിലാക്കിക്കും. ഏതൊരു പെണ്ണ് വിചാരിച്ചാലും നടക്കാത്ത കാര്യങ്ങളൊന്നുമില്ല രാധികാമ്മേ. നിങ്ങൾ നോക്കിക്കോ, ഇനി എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നതെന്ന് കാത്തിരുന്ന് കണ്ടോ എന്നൊക്കെ പറയുക. അത് കേട്ടതും രാധികയ്ക്ക് പേടിയായി. എടി ദേ മര്യാദയ്ക്ക് എൻ്റെ മോനെ വിട്ടു പോയിക്കോ. നിനക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ എത്ര ലക്ഷം രൂപ വേണമെങ്കിലും ഞാൻ തരാം. എൻ്റെ ഭർത്താവിനെ നിങ്ങൾ എന്നിൽ നിന്നും വിലയ്ക്ക് മേടിക്കുകയാണോ? അങ്ങനെ ഒരു വിലയ്ക്ക് കൊടുക്കുന്ന ഇത് സ്വഭാവം എനിക്കല്ല ഉള്ളത്, മനസ്സിലായല്ലോ? അങ്ങനെ ഞാൻ കൊടുക്കത്തുമില്ല. എൻ്റെ കഴുത്തിൽ കിടക്കുന്ന ഈ താലി എൻ്റെ ഗോവിന്ദേട്ടൻ കെട്ടിയതാണെങ്കിൽ ഞാൻ അദ്ദേഹത്തിൻ്റെ ഭാര്യയാണെന്നുള്ള കാര്യം അദ്ദേഹത്തിനെ ഓർമ്മപ്പെടുത്തും. നിങ്ങൾക്ക് തരുന്നതിനേക്കാൾ കൂടുതൽ സ്നേഹവും പരിഗണനയും എനിക്ക് എൻ്റെ ഗോവിന്ദേട്ടൻ തരും. ഇത് ഗീതുവിൻ്റെ വാക്കാ എന്നും പറയാണ്. അത് കേട്ടതും പിന്നെ നടന്നത് തന്നെ നടക്കും രാധികാമേ, ഇല്ലെങ്കിൽ എൻ്റെ പേര് ഞാൻ മാറ്റും എന്നും പറഞ്ഞ് രാധികയോട് വെല്ലുവിളിച്ചിട്ട് ഗീതു അങ്ങോട്ട് പോവുക. ഇത് കേട്ടതും രാധികയ്ക്ക് ടെൻഷനായി. ഇല്ല, അവളുടെ വെല്ലുവിളി നിസ്സാരമായിട്ട് കാണരുത്, ഉറപ്പായിട്ടും അവളെൻ്റെ കണ്ണനെ വളയ്ക്കും. അതുകൊണ്ട് എന്തായാലും ചെയ്തേ പറ്റൂ. ഒരിക്കലും കണ്ണനുമായിട്ട് ഗീതു അടുക്കാൻ പാടില്ല. പെണ്ണ് വിചാരിച്ച എന്ത് നടക്കുമെന്നുള്ള കാര്യം ഉറപ്പാ.
അതുകൊണ്ട് ഗീതു വിചാരിച്ചാൽ ചിലപ്പോൾ എൻ്റെ കണ്ണനെ വീഴ്ത്താൻ പറ്റും, എന്താ ഇപ്പോൾ ചെയ്യുക എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് രാധിക ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുക. ഈ സമയം ഗീതു ഗോവിന്ദൻ്റെ അടുത്തേക്ക് ചെല്ലുക. എന്നിട്ട് ഗോവിന്ദനോട്, കണ്ണേട്ടാ എന്താ ഇത് കണ്ണേട്ടാ, ഏത് നേരവും എന്നോടിങ്ങനെ ദേഷ്യം കാണിക്കുന്ന എന്തിനാ? ഞാൻ എന്ത് തെറ്റാ കണ്ണേട്ടനോട് ചെയ്തത്? ഞാൻ ഇത്രയും വലിയൊരു തെറ്റ് ചെയ്തു, ശരി ആയിക്കോട്ടെ, എന്നോട് ക്ഷമിച്ചൂടെ? ഞാൻ അറിയാതെ ചെയ്ത തെറ്റിന് എന്നോട് ക്ഷമിച്ചൂടെ? ഇതിനു മുമ്പ് തന്ന സ്നേഹം എനിക്ക് തിരിച്ചു താ കണ്ണേട്ടാ എന്നൊക്കെ പറഞ്ഞ് ഗീതു ഗോവിന്ദനെ ഇങ്ങനെ കെട്ടിപ്പിടിക്കാനൊക്കെ നോക്കുക. മാറി നിൽക്കടി അങ്ങോട്ട്, നിന്നെ കാണുന്നത് തന്നെ എനിക്ക് വെറുപ്പാ, അങ്ങനെയുള്ളപ്പോൾ നിന്നെ എനിക്ക് എങ്ങനെയാടി സ്നേഹിക്കാൻ പറ്റുന്നേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ആലോചിക്കുകയാണ്, ചോദിക്കുകയാണ് ഗോവിന്ദ്. ഈ സമയം ഗീതു സങ്കടപ്പെട്ട്, സോറി എന്ന് ഞാൻ പറഞ്ഞല്ലോ, എന്നോട് ക്ഷമിക്കാൻ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പിന്നെ എങ്ങോട്ട് പോകും, എനിക്ക് വേറൊരിടം പോകാനില്ല. ഗോവിന്ദേട്ടനും കൂടെ എന്നെ തള്ളിപ്പറഞ്ഞ ചാകുക എന്നല്ലാതെ ആത്മഹത്യ ചെയ്യുന്നല്ലാതെ എനിക്ക് വേറെ വഴിയില്ല. ഞാൻ ആത്മഹത്യ ചെയ്യും, എനിക്കൊരിക്കലും ജീവിക്കണ്ട. ഈ ജന്മം ഗോവിന്ദേട്ടനോട് ചെയ്ത തെറ്റുകളെല്ലാം മനസ്സിലിട്ടുകൊണ്ട് കുറ്റബോധത്തോടെ ഞാൻ ആത്മഹത്യ ചെയ്യും എന്ന് പറയുക. ഇത് കേട്ടതും ഗോവിന്ദൻ്റെ മനസ്സലിഞ്ഞു. ഈശ്വര, അങ്ങനെ ആത്മഹത്യയിലേക്ക് വിട്ടുകൊടുക്കാനാണോ ഇവളെ ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നത്? ഒരിക്കലുമില്ല, എൻ്റെ ഗീതു മരിക്കാൻ പാടില്ല, എൻ്റെ ഗീതുവിന് ഒരാപത്ത് സംഭവിക്കരുത്, അതിനു വേണ്ടിയാ ഞാൻ ഇവളെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. എൻ്റെ ഗീതുവിനെ പുറത്ത് ഞാൻ ദേഷ്യത്തോടെ തള്ളി പറയുന്നുണ്ടെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ ആ പഴയ സ്നേഹം ഇപ്പോഴും ഉണ്ട്. എനിക്കൊരിക്കലും ഗീതുവിനോട് വെറുപ്പ് തോന്നിയിട്ടില്ല. അങ്ങനെയുള്ളപ്പോൾ ഇവൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ എനിക്കതൊരിക്കലും സഹിക്കാൻ പറ്റില്ല. ഇപ്പം തന്നെ എൻ്റെ ടെൻഷൻ മുഴുവനും എൻ്റെ ശത്രുക്കൾ കാരണം ഇവൾക്കൊരാപത്ത് സംഭവിക്കരുത് എന്നാ. അങ്ങനെയുള്ളപ്പോൾ എൻ്റെ ഗീതുവിന് എന്തെങ്കിലും സംഭവിച്ചാൽ ഞാനതെങ്ങനെ സഹിക്കും എന്നൊക്കെ ഇങ്ങനെ ആലോചിക്കുക. കണ്ണേട്ടാ എന്താ ആലോചിക്കുന്നേ? നിങ്ങൾക്ക് എന്നെ അത്രയ്ക്ക് വെറുപ്പാണെങ്കിൽ പറ, നിങ്ങൾക്ക് ഞാനൊരു ശല്യമാണെങ്കിൽ പറ, ഞാൻ തീർന്നേക്കാം. എന്നൊന്നും ഒരിക്കലും ഇനി നിങ്ങളുടെ മുൻപിൽ വരില്ല. ഞാൻ മരിച്ചു കഴിഞ്ഞാൽ ഒരു ഫോട്ടോ പോലും നിങ്ങൾ ഈ വീട്ടിൽ തൂക്കണ്ട. അങ്ങനെയല്ലേ എന്നെ കാണുമ്പോഴൊക്കെ നിങ്ങൾക്ക് ദേഷ്യം വരില്ലേ? അതുകൊണ്ട് വേണ്ട, എനിക്കാരുമില്ലല്ലോ, സാരമില്ല. എന്നെ പ്രസവിച്ച എൻ്റെ അമ്മ പോലും എന്നെ ഇതുവരെ സ്നേഹിച്ചിട്ടില്ല. എൻ്റെ അച്ഛൻ്റെ കാര്യം പിന്നെ പറയേ വേണ്ട. പിന്നെ ഇത്തിരിയൊക്കെ എനിക്ക് സ്നേഹം കിട്ടിയത് ഈ വീട്ടിൽ വന്നതിന് ശേഷം. നിങ്ങളുടെ അമ്മ എന്നെ സ്നേഹിക്കുമ്പോൾ ഞാൻ കരുതിയത് അത് ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹമായിരുന്നെന്നാ. പക്ഷെ ഒരിക്കലും അവരുടെ സ്നേഹം ആത്മാർത്ഥമല്ലാന്ന് എനിക്ക് മനസ്സിലായി. എന്തായാലും ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. എന്തൊക്കെ പറഞ്ഞിട്ടായാലും എനിക്ക് മരണമല്ലാതെ വഴി വേറെ ഒന്നും മുന്നിലില്ല ഗോവിന്ദേട്ടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗീതു ഇങ്ങനെ അവിടെ പോയി കട്ടിലിരുന്ന് കരയുക. ഈ സമയം ഗോവിന്ദ് ഗീതുവിൻ്റെ അടുത്തേക്ക് ചെന്നു. ഗീതു എന്നും വിളിച്ചുകൊണ്ട്. അപ്പോൾ ഗീതു കരഞ്ഞുകൊണ്ട്, വേണ്ട ഗോവിന്ദേട്ടൻ പോയിക്കോ, ഞാൻ ഗോവിന്ദേട്ടനൊരു ശല്യമാവില്ല. ഇനി ഗോവിന്ദേട്ടൻ ഓഫീസിൽ പോയി തിരിച്ചു വരുമ്പോൾ ഞാനിവിടെ ഉണ്ടാവില്ല, ഉറപ്പായിട്ടും ഉണ്ടാവില്ല. നിങ്ങളെ ശല്യം ചെയ്യുന്ന ഞാൻ എന്തിനാ ജീവിച്ചിരിക്കുന്നത് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഗീതു സീരിയസ് ആയിട്ട് കരയുക. ഇത് കണ്ടതും ഗോവിന്ദൻ്റെ മനസ്സലിഞ്ഞു. ഇല്ല, എൻ്റെ ഭാര്യയെ ഞാൻ മരണത്തിന് വിട്ടുകൊടുക്കില്ല, എനിക്ക് നിന്നെ വേണം എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് ഗീതുവിനോട് ഒരൊറ്റ വാക്ക്. ദൈവമേ, ഗീതുവിൻ്റെ അഭിനയത്തിന് മുൻപിൽ ഗോവിന്ദ് വീണോ?
പ്രണയം അഭിനയിച്ച് അഭിനയിച്ച് അവസാനം കളി കാര്യത്തിലേക്ക് എത്തിയോ? ഇനി ഗീതുവിന് ശരിക്കും ഗോവിന്ദൻ്റെ ഭാര്യയായി തന്നെ ജീവിക്കേണ്ടി വരും. അത് മനസ്സിലാക്കാതെ രാധികാമ്മയോട് പ്രതികാരം ചെയ്യാൻ ഗോവിന്ദനോടുള്ള ഇഷ്ടം അഭിനയിച്ച് ചെന്ന ഗീതുവിന് എട്ടിൻ്റെ പണി കൊടുത്തു നമ്മുടെ ഗോവിന്ദ്. സ്നേഹം യഥാർത്ഥമാകുമ്പോൾ ഗീതുവിൻ്റെ സ്നേഹം ആത്മാർത്ഥമാണെന്ന് വിചാരിച്ച് ഗോവിന്ദും ഗീതുവിനെ അങ്ങേയറ്റം വരെ സ്നേഹിക്കാൻ തുടങ്ങുക. ഈ സ്നേഹം ഒരിക്കലും പിരിക്കാൻ പറ്റാത്ത സ്നേഹമായി മാറുകയും അവസാനം അത് രാധികയ്ക്ക് തിരിച്ചടിയായി മാറുകയും ചെയ്യുകയാണ്. പിന്നീട് കാണിക്കുന്നത് ഗോവിന്ദ് ആലോചിച്ചുകൊണ്ടിരിക്കുക, അതെ വിജയലക്ഷ്മിയാണ് ഇപ്പം ഇവൾക്ക് കൂട്ട്, അതുകൊണ്ട് വിജയലക്ഷ്മിയെക്കുറിച്ചുള്ള ഒരു സത്യവും ഗീതു അറിഞ്ഞിട്ടില്ല, അറിയാനും പാടില്ല എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഗോവിന്ദ് ഇങ്ങനെ ഇരിക്കുക. അപ്പോഴേക്കും ഗീതു അങ്ങോട്ട് വന്നു. ഗീതു വന്നതും ഗോവിന്ദ് ഗീതുവിനെ ചേർത്ത് പിടിക്കുക. എന്താ എവിടെ പോവുക എന്നും ചോദിച്ചുകൊണ്ട്, ഞാനെവിടെയും പോകുന്നില്ല കണ്ണേട്ടാ, ഞാൻ ഇവിടെ തന്നെ ഇരിക്കാൻ വന്നതല്ലേ എന്നും ഗീതു അത് കേട്ടതും ഗോവിന്ദ് ആ ദേ എവിടെ പോകണ്ട, ഇവിടെ ഇരിക്ക് എന്നൊക്കെ പറഞ്ഞ് ഗോവിന്ദ് ഗീതുവിനോട് പിടിച്ചിരുത്തിയതും ശൃംഗരിച്ച് സംസാരിക്കുന്നതൊക്കെ രാധിക കേൾക്കുക. ശേ, ഇവനെന്താ വീണ്ടും അവളുടെ വാക്കുകളുടെ മുൻപിൽ വീണോ? ദൈവമേ, ഇവളെന്ത് വിചാരിച്ചാലോ നടത്തിയിരിക്കുമെന്ന് എന്നെ വെല്ലുവിളിച്ചതാ. അതുപോലെ തന്നെ കണ്ണൻ്റെ കാര്യം, ദേ കണ്ണൻ അവളുടെ ഇതിന് മുൻപിൽ വീണുന്ന് തോന്നുന്നു. ഈശ്വര, അങ്ങനെയാണെങ്കിൽ ഉറപ്പായിട്ടും അവൻ ഞാൻ പറയുന്നൊന്നും കേൾക്കില്ല. പെണ്ണൊരുമ്പെട്ടാലെന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്, ഇതിപ്പോൾ കണ്ടു എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് രാധിക ഇങ്ങനെ നിൽക്കുക. പിന്നീട് കാണിക്കുന്ന ഗീതുവിനെയാണ്. എങ്ങനെയെങ്കിലും വിജയലക്ഷ്മി മാമിനെ കുറിച്ച് അന്വേഷിക്കണം, ഇനി ആ പഴയ തറവാട്ടിലേക്ക് ഒന്ന് പോകാം എന്നും പറഞ്ഞുകൊണ്ട് ഗീതു അവിടെ നിന്നും അങ്ങോട്ടേക്ക് പോവുകയാണ്. അവിടെ ചെന്നപ്പോൾ ഗീതു അവിടെ മുഴുവനും അന്വേഷിച്ചു. എന്ത് ചെയ്യാനാ, ഇവിടെയെങ്ങും ആരെയും കാണുന്നില്ലല്ലോ. ഈശ്വര, മാമിനെ ആരാണെന്ന് അന്വേഷിച്ച് കണ്ടുപിടിക്കുമെന്ന് ഞാൻ മാഡത്തിന് വാക്ക് കൊടുത്തതാ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഗീതു ആ ചുറ്റുമൊക്കെ ഇങ്ങനെ നടക്കുക. എല്ലായിടത്തും നടന്ന് എല്ലായിടത്തും അന്വേഷിച്ചു, കുറേ സ്ഥലത്തൊക്കെ അന്വേഷിച്ചു, ആ വീടിൻ്റെ ചുറ്റുപരിസരത്ത് മാത്രം. അങ്ങനെ അന്വേഷിച്ച് വരുമ്പോൾ ഗീതുവിൻ്റെ കൈകളിലേക്കൊരു പേപ്പർ കിട്ടുക. ആ പേപ്പർ എന്താണെന്നറിയില്ല, എന്തെങ്കിലും ഒരു തെളിവ് കിട്ടുമായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഗീതു ആ പേപ്പർ കയ്യിലെടുത്തു. ആ പേപ്പർ വായിച്ചു നോക്കിയ ഗീതു വിജയലക്ഷ്മി ആരാണെന്നുള്ള സത്യം തിരിച്ചറിയുകയാണ്. അത് കണ്ടതും ഗീതുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞു, കണ്ണുനീർ കുടുകുടാ ഒഴുകാൻ തുടങ്ങി. ഈശ്വര, ഇത്രയും നാളും മാമിനെ ഞാൻ തിരിച്ചറിഞ്ഞില്ലല്ലോ ഭഗവാനെ. എന്തായാലും എനിക്ക് മനസ്സിലായി മാം ആരാണെന്ന് ഞാൻ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. ഇനി ഉറപ്പായിട്ടും മാമിൻ്റെ കൂടെ ഞാനുണ്ടാവും. എന്തിനു വേണ്ടിയാണ് രാധികാമ്മയോട് മാം പ്രതികാരം ചെയ്യുന്നതെന്നും എനിക്ക് മനസ്സിലായി. ഇനി അങ്ങോട്ടുള്ള എൻ്റെ ലക്ഷ്യം മുഴുവനും രാധികാമ്മയെ തകർക്കുക എന്നുള്ളത് തന്നെയായിരിക്കും, വിജയലക്ഷ്മി അമ്മയെ വീട്ടിലേക്ക് തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളതും എന്നൊക്കെ പറഞ്ഞ് ഗീതു ഇങ്ങനെ ആലോചിക്കുകയാണ്. ഈ സമയം ആ പേപ്പർ വായിച്ചുകൊണ്ടിരിക്കുക ഗീതു, ദൈവമേ, ഇതിനകത്ത് ഇത്രയും കാര്യങ്ങളുണ്ടായിരുന്നു, ഇത് ദൈവമായിട്ടാണ് എൻ്റെ മുൻപിലെത്തിച്ചത്. ഇനി വിജയലക്ഷ്മി മാമിൻ്റെ മുൻപിലേക്ക് ഞാൻ പോകുമ്പോൾ പുതിയൊരു ഗീതു ആയിരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗീതു ഇങ്ങനെ കടുത്ത തീരുമാനം എടുക്കുക. പക്ഷേ വിജയലക്ഷ്മിയെക്കുറിച്ചുള്ള രഹസ്യങ്ങളൊന്നും ഗീതു അറിയാതിരിക്കാൻ ഗോവിന്ദ് പല അടവും പയറ്റിയെങ്കിലും അവസാനം ഗീതു ആ സത്യം തിരിച്ചറിയുകയാണ് കൂട്ടുകാരെ. ഇനി എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നതെന്ന് തീർച്ചയായിട്ടും മിസ് ചെയ്യാതെ തന്നെ കാത്തിരുന്ന് കാണാം. യഥാർത്ഥ റാണി, അറയ്ക്കൽ തറവാടിൻ്റെ യഥാർത്ഥ റാണി ആരാണെന്ന് ഗീതു തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. ഇനി അറയ്ക്കലിലേക്ക് വിജയലക്ഷ്മി മാമിനെ നമ്മുടെ ഗീതു കൂട്ടിക്കൊണ്ടുവരുമെന്ന് കാത്തിരുന്നതിനെ കാണാൻ എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.